ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊന്നും ഇടാത്ത. വേറെന്താണ് വിശേഷം? അപ്പോൾ ഇന്നൊരു വീട്ടിൽ കൂടലുണ്ട്, എൻ്റെ അടുത്ത വീട്ടിലാണ്. അപ്പോൾ അതിന് പോവാൻ ഇറങ്ങിയതാണ്. ചെറിയ ആൾ പോയിട്ടുണ്ട്. അവന് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് അവൻ്റെ പ്രായമുള്ള, അപ്പോൾ അവരെ കൂടെ പോയി. ഞാനിപ്പം എൻ്റെ അടുത്ത വീട്ടിലുള്ള ആളെ കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ അറിയാതിരിക്കാം, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ, കവിത, അഷിത കുട്ടിയൊക്കെ, അപ്പോൾ അവരെയൊക്കെ കാത്തിരിക്കുകയാണ്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീട്ടിൽ കൂടെ പോയി വന്നിട്ട് കാണാം കേട്ടോ.
ഹായ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കൂടലിന് പോയി വന്ന് അമ്മയൊക്കെ പോലെ
ആ. ആ, അമ്മ പോയി. അമ്മ ജോലിക്ക് പോയി.
പിന്നെന്താ? അപ്പോൾ അശ്വിതനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്താ പറയാനുള്ള?
ഹലോ. എന്താ പറയാ, ഇപ്പൊ എക്സാമാണ്.
അതാണ്
ഫുള്ള് ഇതാണ്, ലാബ് എക്സാം ഒക്കെ ആയതുകൊണ്ട്.
അവളെ എക്സാമിൻ്റെ തിരക്കാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ശരിക്കും കാണാറില്ല, ഭയങ്കര പഠിപ്പിച്ചിട്ടാണ്.
അങ്ങനെയൊന്നുമില്ല. ഇനി പഠിക്കാനുണ്ട്. ഫുള്ള് ലാബ് എക്സാം തുടങ്ങും ജനുവരിയിൽ. പിന്നെ ഫുള്ള് എക്സാമാ, മോഡൽ എക്സാം, അങ്ങനെ കുറെ. മാർച്ച് വരെ എക്സാമാ, ഫൈനൽ എക്സാം മാർച്ചിലാ. അങ്ങനെ കുറെ ഉണ്ട്.
പിന്നെന്താ, വീട്ടിൽ കൂടെ തന്നെ വന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ എന്താ ഫുഡ് കഴിക്കാന്?
ഞാൻ അവിടെ പാലൂടിയില്ലേ, അമ്മേന്റെ കുടുംബം ആ പാലുകൂടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കഴിച്ച് ആണ്ടാ ഇവിടുന്ന് കഴിക്കാനുള്ള ശേഷിയില്ല. അപ്പൊ ഇവിടുന്ന് കഴിച്ചില്ല.
അവിടെ എന്തായിരുന്നു ഫുഡ്? എന്തായിരുന്നു?
അവിടെ ബിരിയാണി. ബിരിയാണി പിന്നെ എന്തോ ഒരു കൊഞ്ചിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഫ്രൈയാ?
ആ ഒരു ആ ഫ്രൈ അല്ല, ഒരു ഗ്രേവി ഒക്കെ ആക്കിയിട്ട് അതുണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞാൽ അക്ഷിത വരുമല്ലേ?
വരുന്നായിരിക്കും.
പിന്നെ അക്ഷിത പുതിയ ഒരു ചാനൽ തുടങ്ങുന്നുണ്ടല്ലേ?
തുടങ്ങണമെന്നൊക്കെ ഉണ്ട്.
അപ്പം ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ പറയും അവളെ എക്സാമൊക്കെ കഴിഞ്ഞാൽ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം അവൾക്ക്. ഇങ്ങനെ ഒരാൾ ചോറൊക്കെ തിന്ന് വന്ന് കിടക്കുക. കല്യാണം അല്ല, വീട്ടിൽ കൂടെ തന്നെ പോയിട്ട്.
ഇനി ഞാൻ പാട്ട് പഠിക്കാൻ വേണ്ട അങ്ങനെ.
ഇങ്ങോട്ടേക്ക്.
ഇത് പൈസയാ?
സമയത്രായി.
ഒരാള്
ഇതെന്താ 25 നോക്കി, ചെറിയ പണ്ടെടുത്തുണ്ട് എപ്പോഴാ വന്നേ?
അത് പണ്ടത്തെ പൈസ.
ഇതിൽ കൊണ്ടുപോയി പൈസ ഇടും. പൈസ ഇട്ട് പിറ്റേന്ന് തന്നെ ഓൻ്റെ വയറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊട്ടിക്കും.
ഇതൊക്കെ എടുക്കുവോ?
ഉമ്മാക്ക് ഒരാൾ കൊടുത്തരാം. അതേ ഞാൻ കാവടല്ലോ.
25ഉം 50 പൈസയൊക്കെ ഇതൊക്കെയൊന്നുമില്ല, അവിടെ ഒരുപാടുണ്ട്.
ഇതിപ്പോ എടുക്കുവോ?
ഇതെവിടെ കൊണ്ടിട്ട് കൊടുക്കാൻ പറ്റി.
ആലോചിക്കുന്നേ.
മാറ്റി കൊടുക്കുകയാണെങ്കിൽ ഓനിപ്പം കൊണ്ടുപോയിരുന്നു.
പക്ഷെ ഇതിപ്പോ വെറുതെ ആയി പോവില്ലേ ഇപ്പൊ എടുക്കുന്നില്ലെങ്കിൽ?
എല്ലാരും ഒരു കളക്ഷൻ.
ഇനി എപ്പം വന്ന്?
ആ.
എന്താ?
ഇനി ഏതാ വെളിച്ചെണ്ണ ഉപയോഗിക്കലുണ്ടോ?
വെളിച്ചെണ്ണ ഉപയോഗിക്കും.
എന്താ ഉപയോഗിക്കല്?
അച്ഛമ്മ ഒരു എണ്ണ ഉണ്ടാക്കും, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. കറിവേപ്പില, പിന്നെന്തോ ഉലുവയാ. ഉലുവ, ആ ഉലുവ എന്തൊക്കെ ഉള്ളു.
ഉലുവുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, അതാ ഉപയോഗിക്കുന്നത്.
നോക്കട്ടെ, ബേക്കാക്കി നോക്കട്ടെ.
കുളിക്കണോ?
കുഴപ്പമില്ല, കട്ട് ചെയ്യണം അല്ലേ?
ഉള്ളി ഉള്ളില്ല അങ്ങനെ. അതിന് ഉള്ളി അങ്ങനെ ഉള്ളി ഉണ്ടാവും.
ചായ ഉണ്ടാക്കിക്കോന്ന് വെച്ചില്ല അല്ലേ? പഴം പൊരിച്ചൊക്കെ അങ്ങോട്ട് തിന്നോ?
ടേസ്റ്റ് എനിക്ക് വേണ്ട, ഞാൻ ടേസ്റ്റ് ഉണ്ട്.
പിന്നെന്താ ഇവരോട് പറയാൻ എന്താ ഉള്ളത് പറ.
എന്ത് പറയാ, ഉള്ള അവസ്ഥകളാണ്. കൊറേ പഠിക്കാൻ കൊറേ അവസ്ഥ.
അപ്പോൾ ഇത് കോഴിയടാണ്. ഇത് അക്ഷിതക്കുട്ടി കാണണ്ട, അക്ഷിതക്ക് ഞാൻ കാണിച്ചിട്ടില്ല. അവൾക്ക് ഞാൻ പഴം പൊരിച്ച ചായ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് കോഴിയട ഉണ്ടാക്കും. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. ഞാൻ അവളോട് ചോദിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമ്പർ തരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തരാം. അപ്പോൾ എനിക്കറിയാം കേട്ടോ, അത് ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര മടിയാണ്. എന്താ പറയുക, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടി അപാര ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടമാണ്. അപ്പോൾ കേക്ക് പൊട്ടിച്ചിട്ടൊന്ന് തിന്നാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ അവളോട് ഒരു 10 എണ്ണം ചോദിച്ചിരുന്നു. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ട് ഓർഡർ ആണോ അല്ലേ, അപ്പോൾ അതിനനുസരിച്ച് അവൾ ഉണ്ടാക്കിയതാണ്. ഞാനത് ഒരു 50 എണ്ണം വാങ്ങിച്ചതാണ്. പിന്നെന്താ നിങ്ങളോട് പറയാൻ? പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഞാൻ എന്താ ഒരു സാധനം തന്നിട്ടുണ്ടല്ലോ.
അച്ചാർ, നാരങ്ങ അച്ചാർ, അടിപൊളി അച്ചാറാണ്. അന്ന് വാങ്ങിയിട്ടുണ്ടായില്ലേ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. തിന്നും പോയി.
ഇത് ഞാൻ ഫ്രീ ആയിട്ട് തന്നോ?
ഫ്രീ ആയി തന്നാ. പൈസ ഇല്ല എൻ്റെ അടുത്ത്, പൈസ ഇല്ല.
പിന്നെ ഇതിപ്പോൾ എത്ര ദിവസത്തേക്കാ ഈ അച്ചാറ്?
എന്ത്? അറിയില്ല.
ഒരു കിലോന് മറ്റേത് ഒരു കിലോന് 500 തന്നിരുന്നു.
ആ കുറച്ച് വലിയ വലിയ കുപ്പിയില്ലേ, അത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
എത്ര ദിവസം കൊണ്ട് തീർത്തോ?
അത് വേഗം തീർന്നേ. എത്ര ദിവസം?
ഇതിപ്പോൾ 2 ദിവസം.
2 ദിവസം, അത് കുറച്ച് ഓവറല്ലേ?
പിന്നെ ന്യൂ ഇയർ എന്താ പരിപാടി?
ന്യൂ ഇയറിന് ബീച്ചിൽ പോണം.
വേറെ ആര്?
ബീച്ച്.
ഞാൻ കൊണ്ടുപോയി പോവും.
അമ്മ ഉണ്ടാവും, അമ്മ ദീദി ഞങ്ങള്
ഇൻഷാ അള്ളാ പോണമെന്ന് വിചാരിക്കുന്നു. വേറെന്താ, ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഏറ്റവും വലിയൊരു സങ്കടമുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നല്ലൊരു മരണം ഉണ്ടായിരുന്നു. 24 വയസ്സായുള്ളൂ. ആക്സിഡൻ്റായിട്ട് മരിച്ചതാണ്. ഉസ്താദാണ്, ഖത്തീബാണ്, വയനാട് ഖത്തീബാണ്. എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രത്തോളം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇവിടെയൊക്കെ മൊത്തം ബ്ലോക്കായിരുന്നു. വല്ലാത്തൊരു മരണമായിരുന്നു. അപ്പം എല്ലാവരും നഈമിന് വേണ്ടി ദുആ ചെയ്യണം, പ്രത്യേകിച്ച് ഞാൻ പറയാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ നെയ്മിൻ്റെ ഒരു വീഡിയോ ഇട്ടുതരാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നെയ്മിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടുതരാം. അപ്പം വേറെ വിശേഷം എന്താ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അതേ അറിയുള്ളൂ.
അവള് പഠിച്ചു വരാം കേട്ടോ. അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം എന്നൊക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ ഇതല്ലേ മുസ്ലിം സ്കൂളിലാണ്. മുസ്ലിം സ്കൂളിൽ വെച്ചാൽ പണ്ട് ഉണ്ട് ഒരുപാട്, എല്ലാം മുസ്ലിമാ.
നമുക്ക് ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സുകളാണുള്ളത്. മുസ്ലിങ്ങളാ, എല്ലാവരും മുസ്ലിങ്ങളാ.
അല്ല, എൻ്റെ ക്ലാസ്സിൽ ഞാനും ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, ഹിന്ദു. ബാക്കിയൊക്കെ മുസ്ലിം.
അതെന്തായാലും എന്തല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അസ്സലാമു അലൈക്കും, വീണ്ടും ഒന്നും കൂടി അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
അപ്പം എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ. ഇതാണ് ഇന്നലെ മരണപ്പെട്ട ആ പൊന്നുമോന്. ഉസ്താദാണ്, ഖത്തീബാണ്, ഹാഫിളാണ്. ബിരുദം വാങ്ങാനിരിക്കെയാണ് മരണപ്പെട്ടത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ആ പൊന്നുമോന് വേണ്ടി. നല്ലൊരു ഗായകനാണ്.
ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ചൊരിയണമെന്റെ തമ്പുരാനേ.